ഞാൻ എഴുതിയ കവിതകളിൽ ഏതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനങ്ങനെ കൃത്യമായൊരു ഉത്തരം പറയാൻ കഴിയില്ല. എഴുതിയ എല്ലാ കവിതകളും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടത് ആണ്. അങ്ങനെ മാറ്റിവെക്കാൻ ഒന്നുമില്ല. ഒരു കവിത കൂട്ടത്തിൽ നിന്ന് എടുത്ത് വായിക്കുന്നു എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാ കവിതകളും, ഏത് കവിത എടുത്ത് നോക്കിയാലും അതിനൊക്കെ അത് എഴുതപ്പെട്ട ഒരു ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ കവിതയിലേക്ക് എത്തിച്ച കുറേ ഘടകങ്ങളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ വായിക്കുന്ന കവിത എൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്. മിക്കവാറും എൻ്റെ കവിതകളൊക്കെ അത്തരം വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ കവിതയും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ അതെല്ലാവരിലേക്കും എല്ലാവരുടെയും ആയ അനുഭവമാക്കി മാറ്റാനാണ് എഴുത്തിലൂടെ ശ്രമിക്കുന്നത് എന്ന്, അതിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറയാം. കളിക്കിടയിൽ എന്നുള്ള ഈ കവിത ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ന നിലയിൽ ഉള്ള എൻ്റെ ഒരു അനുഭവം ആണ്. വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛനായിരിക്കുക തീർച്ചയായിട്ടും വളരെ സൗഭാഗ്യകരവും മനോഹരവുമായിട്ടുള്ള ഒരു ജീവിതാവസ്ഥ ആണത്. തീർച്ചയായിട്ടും ഞാനത് ആസ്വദിച്ചിട്ടുണ്ട്. അത് അതിൽ ഉണ്ടാകുന്ന അങ്ങനെ ഒരു പെൺകുട്ടിയുടെ, വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛനായിരിക്കുന്നതിൻ്റെ ഒരു ഒരനുഭവത്തിൽ നിന്ന് എഴുതിയ കവിതയാണ് ഇത്, കളിക്കിടയിൽ. അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവൾക്കെല്ലാം. അവൾ കാത്തിരിക്കുകയാണ് അത് വരാൻ. വിരിപ്പെടുത്ത് കൂടാരം കെട്ടിക്കളിക്കുന്നതിനിടയിൽ ഇന്നവൾക്ക് വയറുവേദനിച്ചു, വേറൊരു കുഴപ്പവുമില്ലാതെ. രണ്ട് ദിവസം മുമ്പും വേദന വന്നിരുന്നു. ഇതതാവും, അമ്മ ആശ്വസിപ്പിച്ചു. സ്കൂളിൽ നിന്ന് വന്നയുടൻ അവൾ പറഞ്ഞു, സുമി വലുതായി അമ്മേ. ഇന്നവൾ ക്ലാസ്സിൽ വന്നു. കഴിഞ്ഞയാഴ്ച വരാഞ്ഞപ്പോൾ പനിയാന്നാ കരുതിയത്. അമ്മ ടൗണിൽ നിന്ന് കുറച്ചധികം പാഡ് വാങ്ങി അലമാരയിൽ വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ആവശ്യം വരിക അറിയില്ലല്ലോ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എന്ത് പേടിയായിരുന്നു. ആരുമൊന്നും ശ്രദ്ധിച്ചതേയില്ല, അമ്മ പറഞ്ഞു. അവളുടെ വേദന മാറി. ഇത്തിരി നിരാശയായോ? ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ കണ്ണ് കെട്ടിക്കളിക്കുകയാണ്. നോക്ക്, എന്തൊരു കുഞ്ഞാണ്, ഞാൻ പറഞ്ഞു. കണ്ണ് കെട്ടിക്കളിച്ചുകൊണ്ട്, തലയണയെടുത്ത് ഏട്ടനെ വീശിയെറിഞ്ഞുകൊണ്ട്, അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട്, യൂട്യൂബിൽ നായ്ക്കുട്ടിയെ കുളിപ്പിച്ച് ചീകിയൊരുക്കുന്നതിൻ്റെ വീഡിയോ കണ്ടുകൊണ്ട്, മുറ്റത്തെ മാവിൽ പൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ട് അവൾ കാത്തിരിക്കുന്നു. ഇപ്പോഴും അവൾക്ക് വയറുവേദനിച്ചു. അമ്മയുടെയും മകളുടെയും ശബ്ദം കേൾക്കാം. ടോയ്ലറ്റിൽ പോ. ഇതതല്ല അമ്മേ.